എല്ലാവർക്കും Make Hindi Easy-യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു മാസത്തെ ഗ്യാപ്പിന് ശേഷമാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ജോലിപരമായ കുറച്ച് തിരക്കുകൾ കാരണമാണ് വീഡിയോ ചെയ്യാൻ സാധിക്കാതിരുന്നത്. അപ്പോൾ ഇനി പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ നോക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാരതത്തെക്കുറിച്ചാണ്. നമുക്ക് ഭാരതത്തെക്കുറിച്ച് എങ്ങനെ ഹിന്ദി പറയാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഇന്ത്യ വളരെ വിശാലവും പുരാതനവുമായ ഒരു രാജ്യമാണ്. വിശാലം എന്ന് പറയുന്നത് വലുത് എന്നുള്ള അർത്ഥമാണ്. അപ്പം അതിനെ ഹിന്ദിയിൽ വിശാൽ എന്ന് തന്നെയാണ് പറയുന്നത്. പുരാതനം എന്ന വാക്കിനർത്ഥം പ്രാചീൻ എന്നാണ് ഹിന്ദിയിൽ. രാജ്യം എന്ന വാക്കിനർത്ഥം ദേശ്. രാജ്യം എന്നുള്ളൊരു വാക്ക് ഹിന്ദിയിലുണ്ട്. രാജ്യം മീൻസ് സ്റ്റേറ്റ് ആണ്, സംസ്ഥാനം. രാജ്യം എന്ന മലയാളം വാക്കിൻ്റെ ഹിന്ദി മീനിങ് ദേശ് എന്നാണ്. ഇന്ത്യ വളരെ വിശാലവും പുരാതനവുമായ ഒരു രാജ്യമാണ്. ഭാരത് എക് വിശാൽ ഓർ പ്രാചീൻ ദേശ് ഹേ. ഇന്ത്യ വളരെ വിശാലവും പുരാതനവുമായ ഒരു രാജ്യമാണ്. ഭാരത് എക് വിശാൽ ഓർ പ്രാചീൻ ദേശ് ഹേ. വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെയും കിഴക്ക് അസം മുതൽ പടിഞ്ഞാറ് കച്ച് വരെയും ഇത് വ്യാപിച്ചു കിടക്കുന്നു. ഇവിടെ നാല് ദിശകളുടെ കാര്യം പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ആ ദിശകളുടെ പേരുകൾ എങ്ങനെയാ ഹിന്ദിയിൽ പറയുന്നത് നോക്കാം. വടക്ക്, ഉത്തർ, തെക്ക്, ദക്ഷിൺ, കിഴക്ക്, പൂർവ, പടിഞ്ഞാറ്, പശ്ചിം. ഇനി വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെയും കിഴക്ക് അസം മുതൽ പടിഞ്ഞാറ് കച്ച് വരെയും. ഇവിടെ മുതൽ വരെയും ഇതിനെ നമ്മൾ ഹിന്ദിയിൽ പ്രയോഗിക്കുന്നത് മുതൽ എന്ന് പറയുമ്പോൾ സേ ലേക്ക്, ഇനി വരെ എന്ന് പറയുമ്പോൾ തക്, ഇത്രയാണ് പറയുന്നത്. വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെയും. വടക്ക് കാശ്മീർ മുതൽ ഉത്തർ മേം കാശ്മീർ സേ ലേക്ക് തെക്ക് കന്യാകുമാരി വരെയും ദക്ഷിൺ മേം കന്യാകുമാരി തക്. ഓർ കിഴക്ക് അസം മുതൽ, കിഴക്ക് എന്നുള്ളതിന് പൂർവ, പൂർവമേം അസം സേ ലേക്ക് പടിഞ്ഞാറ് കച്ച് വരെയും പശ്ചിമേം കച്ച് തക് വ്യാപിച്ചു കിടക്കുന്നു. വ്യാപിക്കുക എന്നുള്ളതിന് ഫൈൽന, വ്യാപിച്ചു കിടക്കുന്നു, ഫൈലാ ഹുവാ ഹേ. ഇനി ഒന്നുകൂടി നോക്കാം. വടക്ക് കാശ്മീർ മുതൽ തെക്ക് കന്യാകുമാരി വരെയും കിഴക്ക് അസം മുതൽ പടിഞ്ഞാറ് കച്ച് വരെയും ഇത് വ്യാപിച്ചു കിടക്കുന്നു. യ उत्तर में कश्मीर से लेकर दक्षिण में कन्याकुमारी तक और पूर्व में असम से लेकर पश्चिम में कच्छ तक फैला हुआ है. അടുത്ത് നോക്കാം. വ്യത്യസ്ത ജാതികളിലും ഭാഷകളിലും മതങ്ങളിലും പെട്ട ആളുകൾ ഇവിടെ ഐക്യത്തോടെ ജീവിക്കുന്നു. വ്യത്യസ്ത എന്നതിന് ഹിന്ദിയിൽ വിഭിന്ന.
ജാതികളിലും ജാതിയും, ഭാഷകളിലും ഭാഷാവും, മതങ്ങളിലും മതം എന്ന വാക്കിന് ഹിന്ദിയിൽ ധർമ്മ എന്നാണ് പറയുന്നത്, റിലീജിയൻ. മതങ്ങളിലും പെട്ട ആളുകൾ ധർമ്മോം കെ ലോഗ്. ഇവിടെ യഹാം ഐക്യത്തോടെ ജീവിക്കുന്നു. ഐക്യം എന്ന് പറയുന്നത് ഒരുമിച്ച്, ഒരുമയോടെ. അപ്പോ മിൽജുൽക്കർ ഒരുമിച്ച്. ഇനി ഒരുമയോടെ എന്ന് പറയണമെങ്കിൽ ഏകതാ കെ സാത്ത് എന്നും പറയാം. ജീവിക്കുന്നു അല്ലെങ്കിൽ താമസിക്കുന്നു, അതിന് രഹത്തെ ഹേ. ഇനി സെന്റൻസ് നോക്കാം. വ്യത്യസ്ത ജാതികളിലും ഭാഷകളിലും മതങ്ങളിലും പെട്ട ആളുകൾ ഇവിടെ ഐക്യത്തോടെ ജീവിക്കുന്നു. യഹാം വിഭിന്ന ജാതിയോം ഭാഷാവും और धर्मों के लोग आपस में मिलजुल कर रहते हैं. आपस में മീൻസ് എന്താണ്? പരസ്പരം, മിൽജുൽക്കർ ഒരുമിച്ച്, रहते हैं താമസിക്കുന്നു, ജീവിക്കുന്നു. यहाँ विभिन्न जातियों भाषाओं और धर्मों के लोग आपस में मिलजुल कर रहते हैं. ഇവിടെ നിരവധി ഭാഷകൾ സംസാരിക്കപ്പെടുന്നു. ഇവിടെ നിരവധി ഭാഷകൾ സംസാരിക്കപ്പെടുന്നു. ഇവിടെ എന്നുള്ളതിന് ഹിന്ദിയിൽ യഹാം നിരവധി മീൻസ് കൈ, ഭാഷകൾ ഭാഷായേം സംസാരിക്കപ്പെടുന്നു ബോലി ജാതി ഹെ. ഇവിടെ നിരവധി ഭാഷകൾ സംസാരിക്കപ്പെടുന്നു. യഹാം കൈ ഭാഷായേം ബോലി ജാതി ഹെ. ഭാഷ എന്ന വാക്ക് സ്ത്രീലിംഗാണ്. ഭാഷായേം എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗ പ്ലൂറലാണ്, ബഹുവചനം. അതുകൊണ്ടാണ് ബോലി ജാതി ഹെ എന്ന് വന്നത്. ഇവിടെ നിരവധി ഭാഷകൾ സംസാരിക്കപ്പെടുന്നു. യഹാം കൈ ഭാഷായേം ബോലി ജാതി ഹെ. ആളുകളുടെ ഭക്ഷണശീലങ്ങൾ, വസ്ത്രധാരണം, ആചാരങ്ങൾ, മതവിശ്വാസങ്ങൾ എന്നിവയിൽ വൈവിധ്യമുണ്ടെങ്കിലും ഇന്ത്യ ഒരു ഏകീകൃത രാഷ്ട്രമാണ്. ആളുകളുടെ ഭക്ഷണശീലങ്ങൾ, ആളുകൾ എന്ന് പറയുമ്പോൾ ലോക്, ഭക്ഷണശീലങ്ങൾ മീൻസ് ഖാൻ പാൻ, വസ്ത്രധാരണം, വസ്ത്രധാരണത്തിന് ഹിന്ദിയിൽ വേഷ്ഭൂഷ, ആചാരങ്ങൾ രീതി റിവാസ്, മതവിശ്വാസങ്ങൾ ധാർമ്മിക് മാന്യതായും, മതവിശ്വാസങ്ങൾ ധാർമ്മിക് മാന്യതായും എന്നിവയിൽ വൈവിധ്യമുണ്ടെങ്കിലും, വൈവിധ്യം മീൻസ് അത് വേറെയാണ്, വ്യത്യസ്തമാണ്. അപ്പൊ അത് അലഗ് അലഗ് ഹോത്തേ ഹുയേ ബി ഇന്ത്യ ഒരു ഏകീകൃത രാഷ്ട്രമാണ്. അതായത് ഇന്ത്യ ഒന്നാണ്, ഇന്ത്യയിൽ ഒരുമയുണ്ട്. ഹോത്തേ ഹുയേ ബി ഭാരത് മേം ഏകതാ ഹേ. ഇനി സെന്റൻസ് നോക്കാം. ആളുകളുടെ ഭക്ഷണശീലങ്ങൾ, വസ്ത്രധാരണം, ആചാരങ്ങൾ, മതവിശ്വാസങ്ങൾ എന്നിവയിൽ വൈവിധ്യമുണ്ടെങ്കിലും ഇന്ത്യ ഒരു ഏകീകൃത രാഷ്ട്രമാണ്. ലോഗോം കാ ഖാൻ പാൻ, വേഷ്ഭൂഷ, രീതി റിവാജ്, ധാർമ്മിക് മാന്യതായും അലഗ് അലഗ് ഹോത്തെ ഹുയേ ബി ഭാരത് മേം ഏകതാ ഹേ. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം ഒരു അവകാശമാണ്. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം ഒരു അവകാശമാണ്. ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ ഭാരത് മേം. മതസ്വാതന്ത്ര്യം അതിന് ഹിന്ദിയിൽ പറയുന്നത് ധാർമ്മിക് സ്വതന്ത്രത.
ധാർമ്മിക് സ്വതന്ത്രത, മതസ്വാതന്ത്ര്യം, ഏത് മതം ചൂസ് ചെയ്യണം എന്നുള്ള സ്വാതന്ത്ര്യം, അതാണ് മതസ്വാതന്ത്ര്യം. ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യം ഒരു അവകാശമാണ്. അവകാശം മീൻസ് അധികാർ. ഭാരത് മേം ധാർമ്മിക് സ്വതന്ത്രത കാ അധികാർ ഹെ. അതായത് ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമുണ്ട്. ആർക്കും ഇഷ്ടമുള്ള ഏത് മതവും സ്വീകരിക്കാം. ആർക്കും ഇഷ്ടമുള്ള ഏത് മതവും സ്വീകരിക്കാം. ആർക്കും എന്ന് പറയുമ്പോൾ കോയി ബി വ്യക്തി, ഏത് മതവും എന്ന് പറയുമ്പോൾ കോയി ബി ധർമ്മ, ഇഷ്ടമുള്ള എന്ന് പറയുമ്പോൾ അപ്നി ഇച്ഛാനുസാർ, ഇച്ഛാക്ക് അനുസാർ, സ്വീകരിക്കുക എന്നുള്ളതിന് അപ്നാന. ആർക്കും ഇഷ്ടമുള്ള ഏത് മതവും സ്വീകരിക്കാം. കോയി ബി വ്യക്തി അപ്നി ഇച്ഛാനുസാർ കോയി ബി ധർമ്മ അപ്നാ സക്താ ഹേ. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, സിഖുകാർ, ക്രിസ്ത്യാനികൾ എന്നിവരുൾപ്പെടെ എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ വിവേചനമില്ലാതെ ഇവിടെ ജീവിക്കുന്നു. ഹിന്ദുക്കൾ എന്നതിന് ഹിന്ദിയിൽ ഹിന്ദു എന്ന് തന്നെയാണ്. മുസ്ലിങ്ങൾ മുസ്ലിം, സിഖുകാർ സിഖ്, ക്രിസ്ത്യാനികൾ അതിന് മാത്രം വ്യത്യാസമുണ്ട്. ക്രിസ്ത്യാനികൾ എന്നതിന് ഹിന്ദിയിൽ ഈസായി എന്നാണ് പറയുന്നത്, ഈസായി. എന്നിവരുൾപ്പെടെ അല്ലെങ്കിൽ തുടങ്ങിയവർ എന്ന് പറയുന്നതിന് ഹിന്ദിയിൽ ആദി. സബി ധർമ്മോ കെ ലോക, എല്ലാ മതങ്ങളിലുമുള്ള ആളുകൾ വിവേചനമില്ലാതെ, വിവേചനം എന്ന് പറയുന്നത് ഭേദഭാവ്, ഡിസ്ക്രിമിനേഷൻ, വിവേചനമില്ലാതെ, വിത്തൗട്ട് എനി ഡിസ്ക്രിമിനേഷൻ. അപ്പോൾ അതിന് ഹിന്ദിയിൽ വിത്തൗട്ട് എന്നുള്ളതിന് ഹിന്ദിയിൽ ബിന എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. വിവേചനമില്ലാതെ, ബിനാ കിസി ഭേദഭാവ് കെ ജീവിക്കുന്നു, രഹത്തെ ഹേ. ഇവിടെ ഹിന്ദുക്കൾ, മുസ്ലിം, സിഖുകാർ, ക്രിസ്ത്യാനികൾ എന്നിവരുൾപ്പെടെ എല്ലാ മതവിഭാഗങ്ങളിലുമുള്ള ആളുകൾ വിവേചനമില്ലാതെ ഇവിടെ ജീവിക്കുന്നു. എങ്ങനെ ഹിന്ദിയിൽ പറയാം? യഹാ ഹിന്ദു, മുസ്ലിം, സിഖ്, ഈസായി ആദി സഭി ധർമ്മോं के लोग बिना किसी भेदभाव के रहते हैं. അടുത്ത നോക്കാം. എല്ലാ മതങ്ങളും നമ്മെ എളിമ, ദയ, സാഹോദര്യം, മനുഷ്യസ്നേഹം എന്നിവ പഠിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും ഉപദേശം നൽകുന്നു. എല്ലാ മതങ്ങളും, മതം എന്നുള്ളതിന് നമ്മൾ പഠിച്ചു ധർമ്മ. എല്ലാ മതങ്ങളും സഭി ധർമ്മ, നമ്മെ, നമ്മെ എന്ന് വെച്ചാൽ നമ്മളെ, ഹമേ, എളിമ, എളിമ നമ്രത, ദയ ദയ തന്നെ, സാഹോദര്യം അതിനെ ഭായിചാര, സാഹോദര്യം ഭായിചാര, അവർ മനുഷ്യസ്നേഹം, മനുഷ്യസ്നേഹം അതിനെ ഹിന്ദിയിൽ മാനവീയ പ്രേം എന്നാണ് പറയുന്നത്.
മനുഷ്യസ്നേഹം എന്നിവ പഠിപ്പിച്ചുകൊണ്ട്, സിക്കാക്കർ പഠിപ്പിച്ചുകൊണ്ട് മീൻസ് സിക്കാക്കർ, സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും ഉപദേശം നൽകുന്നു. സ്നേഹത്തിൻ്റെയും പ്രേം our ഒരുമയുടെയും ഏകതാ ഉപദേശം നൽകുന്നു. ഉപദേശ് ദേത്തേ ഹേ. ഒന്നുകൂടി നോക്കാം. എല്ലാ മതങ്ങളും നമ്മെ എളിമ, ദയ, സാഹോദര്യം, മനുഷ്യസ്നേഹം എന്നിവ പഠിപ്പിച്ചുകൊണ്ട് സ്നേഹത്തിൻ്റെയും ഒരുമയുടെയും ഉപദേശം നൽകുന്നു. സഭി ധർമ്മ ഹമേ നമ്രത, ദയ, ഭായിചാര और मानवीय प्रेम सिखाकर प्रेम और एकता का उपदेश देते हैं. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഭാരതത്തെക്കുറിച്ചുള്ള കുറച്ച് പ്രധാന കാര്യങ്ങൾ മാത്രമാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് മലയാളത്തിൽ നമ്മൾ ഹിന്ദിയിലേക്ക് ആക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻസിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമുക്ക് ഇതുപോലുള്ളൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.